Athirappilly യിൽ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ ചികിത്സിക്കാനുള്ള ദൗത്യം അനിശ്ചിതത്വത്തിൽ. കാട്ടാനയെ പിടിച്ച ശേഷം പാർപ്പിക്കാനുള്ള കൂടിന് ബലക്ഷയം കണ്ടെത്തിയതോടെയാണ് ദൗത്യം പ്രതിസന്ധിയിലായത്.
പുതിയ കൂട് നിർമ്മിച്ച ശേഷമായിരിക്കും ആനയെ അഭയാരണ്യത്തിലേക്ക് മാറ്റുക. ആനയെ പിടികൂടാൻ എത്തിയ അരുൺ സക്കറിയ വയനാട്ടിലേക്ക് മടങ്ങും.
എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, ഉടനടി ഒരു തീരുമാനമുണ്ടാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അരുൺ സക്കറിയ എത്തിയതിനാൽ തന്നെ അടുത്ത നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യത്തിൽ ആനയുടെ ആരോഗ്യസ്ഥിതി എത്രമാത്രം പരിതാപകരമാണ്?
ആനയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമാണ് എന്നുള്ളതാണ് ഡോക്ടർ അരുൺ സക്കറിയ ഇന്ന് നടത്തിയ വിലയിരുത്തലിൽ മനസ്സിലായതെന്നാണ് വ്യക്തമാകുന്നത്. നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ആനയ്ക്ക് ഇപ്പോൾ മയക്കുവെടി വെക്കാൻ കഴിയില്ല, അതിനോടൊപ്പം തന്നെ ആനയെ മയക്കുവെടി വെച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ അവിടെ ചികിത്സിക്കേണ്ട കൂട് അത് അഭയാരണ്യത്തിലാണ്. ആ അഭയാരണ്യത്തിലുള്ള നിലവിലുള്ള കൂടിന് ബലക്ഷയമുണ്ട്. അതിന്ന് പോയി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിൽ ആ കൂട്ടിൽ ആനയെ എത്തിക്കാനായി കഴിയില്ല, അതിൽ വെച്ച് ചികിത്സിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിലവിലത്തെ ഒരു നിഗമനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ പുതിയ കൂട് നിർമ്മിച്ച ശേഷം മാത്രമായിരിക്കും ഈ മിഷൻ വീണ്ടും ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അരുൺ സക്കറിയ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി വിലയിരുത്തിയ ശേഷം അദ്ദേഹം വയനാട്ടിലേക്ക് മടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും അദ്ദേഹം വയനാട്ടിലേക്ക് മടങ്ങുക. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും തന്നെ ഈ ആനയെ പിടികൂടി ഇതിന് ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ല എന്നൊരു നിഗമനത്തിലേക്കാണ് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും എത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ഈ മസ്തകത്തിൽ പരിക്കേറ്റ ആനയ്ക്ക് ചികിത്സ നൽകുന്ന കാര്യം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. അതേസമയം ഇന്നിപ്പോൾ എണ്ണപ്പനത്തോട്ടത്തിലുണ്ടായിരുന്നു ആന. രാവിലെ മുതൽ തന്നെ എണ്ണപ്പനത്തോട്ടത്തിലുണ്ടായിരുന്നു. അവിടെ നിന്നും അല്പസമയം മുമ്പാണ് ഈ ഡി എഫ് ഒയും അതുപോലെ തന്നെ അരുൺ സക്കറിയയും ഉൾപ്പെടെയുള്ളവർ എത്തുന്നതിന് തൊട്ട് മുൻപാണ് എണ്ണപ്പനത്തോട്ടത്തിൽ നിന്നും റോഡിലേക്ക് കയറിയത്. ആ സമയത്താണ് ഈ അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ള സംഘം എത്തിയത്. അപ്പോൾ തന്നെ ആ ആനയെ നേരിട്ട് കാണാനും അതിൻ്റെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കാനും ഡോക്ടർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എല്ലാ പരിശോധനകളും അതുപോലെ തന്നെ ഈ കൂടിൻ്റെ ആയാലും ആനയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച കാര്യത്തിലായാലും ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇതോടുകൂടി ഈ മിഷൻ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്.